ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടുള്ളതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല വ്ളോഗ്സ് ചെയ്യുമ്പോഴും പല സമയങ്ങളിലായിട്ട് മക്കളെ വ്ളോഗുകൾ ഉൾപ്പെടുത്താറുണ്ട്, പ്രത്യേകിച്ച് ഡേ ഇൻ my life പോലുള്ളതൊക്കെ ചെയ്യുമ്പോൾ. കാരണം നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞാൽ അവരും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണല്ലോ. അപ്പോൾ മാക്സിമം ഞാൻ ഉൾപ്പെടുത്താതിരിക്കാനാണ് ശ്രമിക്കാറുള്ളത് കേട്ടോ. അത് യൂട്യൂബിൻ്റെ ഒരു ഇഷ്യൂ കാരണമാണ്. കാരണം മക്കളെ ഉൾപ്പെടുത്താലും നമുക്ക് ആഡ് കിട്ടൂല. അതുപോലെ തന്നെ പല വിഷയങ്ങളും ഉണ്ട്, കമൻസ് ഓഫായി കിടക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പലരും ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ മക്കളുടെ സ്കിൻ കെയർ, അതുപോലെ തന്നെ ഹെയർ കെയറും കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫുള്ള് ചെറിയ മക്കളല്ലേ, അപ്പോൾ പിന്നെ അതുപോലെ തന്നെ മോൾക്ക് ഈ ഒരു അഡിനോയിഡിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സർജറി ഒക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ മാക്സിമം ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിങ്ങാണ്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം അവളുടെ തലയിൽ നീരിറങ്ങുന്നത്, എപ്പോഴും തല നനക്കാതിരിക്കുക, അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മുടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുടിയൊക്കെ മുറിച്ച് ഒഴിവാക്കിയത് കേട്ടോ. കാരണം മുടി ഉണങ്ങാതൊക്കെ നിന്നുങ്ങാണ്ട് ഇങ്ങനെ കെട്ടി നിന്നുങ്ങാണ്ടൊക്കെ ഉള്ള നീർക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഈ ഒരു അഡിനോയിഡിൻ്റെ കാര്യത്തിൽ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഈ ഒരു മുടിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ഫസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഉള്ളൊക്കെ ഉള്ളൊരു മുടി തന്നെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ഇവരുടെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട് കേട്ടോ. നല്ല ഉള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന മുടി പിന്നെ ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവർക്കൊരു സ്പെഷ്യൽ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. മുടി നീളമൊക്കെ വെക്കാനുള്ളൊരു പ്രായമാകുമ്പോഴത്തേന് പിന്നെ പറ്റ ഉള്ളില്ലാത്ത മൊട്ടാച്ചി ആവണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കെയർ ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് ഉള്ളൊക്കെ ഒന്ന് ശരിയാവാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ ഈ ഒരു പൂർണിമ ആയുർവേദിക് ഹെയർ ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പല സമയത്ത് അവർ കിടക്കുന്ന പില്ലോമായിട്ടും അതുപോലെ തന്നെ ഒത്തിരി മുടിയും കാര്യങ്ങളൊക്കെ നമുക്ക് കോമ്പ് ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അത് നമുക്ക് നന്നായിട്ട് മുടി ഉണ്ടാവാറുണ്ട്. മുടി കൊഴിച്ചിൽ, അകാല നര, താരന്, പിന്നെ മുടിൻ്റെ വളർച്ച കുറവ്, പിന്നെ ഉറക്കക്കുറവ്, മുടി പൊട്ടിപ്പോവുക, പിന്നെ കാലാവസ്ഥേൻ്റെ മാറ്റത്തിലുണ്ടാവുന്ന ജലദോഷം, അതിനൊക്കെ ഈ ഒരു ആയുർവേദിക് ഹെയർ ഓയിൽ, അതായത് പൂർണിമ ആയുർവേദിക് ഹെയർ ഓയിൽ ഒരു പരിഹാരമാണ് കേട്ടോ. അതെന്താ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ പതിനാല് തരം പച്ചമരുന്ന് കൊണ്ട് നൂറ് ശതമാനം ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിൽ ആയുർവേദ വിധി പ്രകാരം ആയുർവേദ ഗുരു അബ്ദുള്ള ചെങ്ങരംകുളം എന്നിവയുടെ മേൽനോട്ടത്തിൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ് ഈ ഒരു പൂർണിമ ആയുർവേദിക് ഹെയർ ഓയിൽ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ബോട്ടിൽ തന്നെ കാണിച്ചു തരാം. കാരണം കുറച്ച് നാളായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി അടുത്ത ബോട്ടിൽ വാങ്ങാനായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പണ്ട് കാലങ്ങളിലൊക്കെ ഈ ഒരു മുടിയുടെ കാര്യത്തിൽ ഒരുപാട് നമ്മളെ ജനറേഷന് ശ്രദ്ധിക്കുന്നതിൽ എത്രയോ ഇരട്ടി അവർ ഈ ഒരു മുടിയുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്നു അല്ലേ. ഈ പതിനാല് തരം പച്ചമരുന്ന് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കൂട്ടാണ് കേട്ടോ. ഏകദേശം തൊണ്ണൂറ്റിനാല് വർഷം പഴക്കമുള്ളൊരു അമൂല്യ കൂട്ടാണ്. ഇത് നിങ്ങൾ വാങ്ങിയാണ്ട് ഉപയോഗിച്ച് ഇതിൻ്റെ റിസൾട്ട് കണ്ടാൽ പിന്നെ മാക്സിമം ഇത് നിങ്ങൾ ഇതന്നെ ആയിരിക്കും നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
കാച്ചി എണ്ണന്റെ സ്മെല്ല് എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത്. പൊതുവേ എല്ലാവരും തലയിലൊക്കെ എണ്ണ തേക്കുമ്പോൾ നേരെ കയ്യിൽ എണ്ണ എടുത്തിട്ട് തലമക്ക പോ കൊണ്ടുപോകല്ലേ. ഞാൻ ആദ്യം എന്താ ചെയ്യുക വെച്ചാൽ നേരെ മൂക്കിൻ്റെ അവിടേക്ക് കൊണ്ടുപോയിട്ട് അതിൻ്റെ മണമൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷമാണ് പൊതുവേ നമ്മളെ തലയിൽ തേക്കാറുള്ളത് കേട്ടോ. ഞാനും ഇത് ഉപയോഗിക്കാറുണ്ട്, കാരണം ഈ മുടി കൊഴിച്ചിലൊക്കെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇത് എല്ലാ മുടിക്കും പറ്റും കേട്ടോ. മുടിക്കൊഴിച്ചിലും താരനും ഒക്കെ ഒന്ന് നിന്ന് മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ ഉള്ളുണ്ടാവാനൊക്കെ ഇത് നന്നായിട്ട് ഹെൽപ്ഫുള്ളാണ്. കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പായിട്ട് മുടിമ അതുപോലെ തന്നെ തലയോട്ടിമൊക്കെ നന്നായിട്ട് തേച്ച് ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാവും. ആർക്കെങ്കിലും ഈ ഒരു ഓയിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ വാങ്ങിയ ആ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ ഇത് നിങ്ങൾക്കും വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്, ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.